കക്കൻചിറ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. നാട്ടിലെ മുതിർന്ന അംഗങ്ങളായ അബു പറശ്ശേരി, കൃഷ്ണൻ കെ പി, കുട്ടിക്കൃഷ്ണൻ, ബാവ കെ, അബ്ദു കെ വി, അസൈനാർ കെ പി എന്നിവർ സംയുക്തമായി ചേർന്ന് ദേശീയ പതാക ഉയർത്തിയത് രാജ്യസ്നേഹത്തിന്റെ വേറിട്ട സന്ദേശം നൽകി. കൂട്ടായ്മ ചെയർമാനും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ നസീർ തിരൂർക്കാട് അധ്യക്ഷനായി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തത് അനേകം പോരാട്ടങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഫലമാണെന്നും അതിനെ സംരക്ഷിച്ച് ഐക്യവും സൗഹൃദവും വളർത്തുകയാണ് ഒരു പൗരന്റെ കടമയെന്നും രാജ്യത്തിന്റെ സുരക്ഷ, ഐക്യം, സമാധാനം എന്നിവ നിലനിർത്താൻ ഓരോ പൗരനും ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും യുവതലമുറ സമൂഹത്തിന്റെ പുരോഗതിക്ക് മുന്നോട്ട് വരണമെന്നും എസ്ഐ സന്ദേശത്തിൽ പറഞ്ഞു. ആഷ്മി കൃഷ്ണ ദേശഭക്തി ഗാനം ആലപിച്ചു. അബ്ദുൽ കരീം എംപി, ഹനീഫ T, Shameer Ali, K V Baburaj, Fawaz K, Shukkur P, Shefeeq N എന്നിവർ സംസാരിച്ചു. എല്ലാവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോയും തുടർന്ന് മധുര വിതരണവും നടത്തി. നിരവധി പ്രദേശവാസികൾ സ്വാതന്ത്ര്യാഘോഷങ്ങളിൽ പങ്കെടുത്തു. ഷംസു കെ പി സ്വാഗതവും കൂട്ടായ്മ കൺവീനർ ഷംസു വി പി നന്ദിയും പറഞ്ഞു.